തീരസൗന്ദര്യം തിരയിളക്കുന്ന ഗ്രാമം.
നൃപരാ പിന്നെ സർവഗുണയുക്തമായി
കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്തുള്ള കോഴിക്കോട് എന്ന കൊച്ചു ഭൂമിക.
ബ്രഹ്മദേവത ചേർന്ന പുണ്യനക്ഷത്രമൊത്തതായി
ഗ്രാമപ്പച്ചയുടെ ഇടയിലൂടെ ഒഴുകിയെത്തുന്ന ശ്രീമദ് ഭാഗവത സൂക്തങ്ങൾ. ദേവപുരാണം വാങ്മയ വർഷമായി പെയ്തിറങ്ങുന്ന സ്രോതസ് തേടിയെത്തിയത് മുഴങ്ങോട്ടുവിള എന്ന ഭവനത്തിലേക്കായിരുന്നു.
അതിശോഭനമായി ശാന്തർഷഗ്രഹതാരയുക്തമാം സമംഗലകാലമാസന്നമായി ദിക്കുകളേറ്റം പ്രസാദിച്ചു നിർമ്മല താരകോൽക്കര നൃവരാ പിന്നെ സർവഗുണയുക്തമായി ബ്രഹ്മദേവത ചേർന്ന പുണ്യനക്ഷത്രമൊത്തതായി അതിശോഭനമായി ശാന്തർഷഗ്രഹതാരയുക്തമാം സമംഗലകാലമാസന്നമായി ദിക്കുകളേറ്റം പ്രസാദിച്ചു നിർമ്മല താരകോൽക്കരങ്ങളാലേറ്റം ശോഭിച്ചിതാകാശം വരെയും ശുഭവസ്തു സമ്പൂർണ്ണ പുരഗ്രാമാകര ഗോകുല ഗ്രാമ.
നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടായിരുന്ന ഒരെട്ടുകെട്ടിൻ്റെ ഏക അവശേഷിപ്പായ പൂജാമുറിയിലെ നിറദീപദീപ്തിയിൽ ഉയരുന്ന ശ്രീകൃഷ്ണ സ്തുതികൾ. സാക്ഷാൽ വേദവ്യാസ വിരചിതമായ ശ്രീമദ് ഭാഗവതത്തിൻ്റെ പദാനുപദമായ മലയാള വിവർത്തനം ഒരു വരഗംഗ പോലെ പ്രവഹിക്കുമ്പോൾ ആ പരിഭാഷ നിർവഹിച്ച് ഒരു മഹാസമർപ്പണമായി കൈരളിക്ക് സമ്മാനിച്ച വാഗേയ ചിത്രം പൂജാമുറിയിൽ പൂമാല്യമണിഞ്ഞ് സാക്ഷ്യം നിൽക്കുന്നു. മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള എന്ന ഭാഷാ വൈഭവശാലി. കാലമാറ്റങ്ങൾക്കൊപ്പം മുഴങ്ങോട്ടുവിള ഭവനം ആധുനികതയ്ക്ക് വഴിമാറിയെങ്കിലും മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള എന്ന അക്ഷരാചാര്യൻ്റെ പാണ്ഡിത്യ മികവ് അകനിറവായി ഇവിടെ പരിലസിക്കുന്നു. മലയാളം കണ്ട സാഹിത്യ കുലപതികളിലൊരാളായ കൃഷ്ണപിള്ള 1887 ഫെബ്രുവരി 4-ന് കേശവപിള്ളയുടെയും ചിരുതേയി അമ്മയുടെയും പുത്രനായി മുഴങ്ങോട്ടുവിള തറവാട്ടിൽ ജനിച്ചു. പ്രകൃതിയെ ഏറെ സ്നേഹിച്ച ബാല്യമായിരുന്നു കൊച്ചു കൃഷ്ണപിള്ളയുടേത്. പൂക്കളും കിളികളും ആകാശവും കടലും പുഴയുമെല്ലാം ആ ബാലമനസ്സിൽ സർഗസൗന്ദര്യത്തിൻ്റെ നറുനിലാവ് പരത്തി. ആചാര്യ കരിങ്ങാട്ടിൽ നാണു ആശാനിൽ നിന്നും ഭാഷയുടെ ആദ്യാക്ഷരങ്ങൾ ഹൃദയത്തിലേറ്റി. മലയാളത്തിൻ്റെ പ്രാഥമിക പഠനത്തിന് ശേഷം ശ്രേഷ്ഠഭാഷ സംസ്കൃതത്തെ അടുത്തറിയാനുള്ള ശ്രമമായിരുന്നു കൃഷ്ണപിള്ളയുടേത്. കാവ്യ നാടകാലങ്കാരങ്ങൾ ഒന്നൊന്നായി ഹൃദിസ്ഥമാക്കി. ഈ വിദ്യാഭ്യാസ ദശയിൽ തന്നെ കാവ്യനർത്തകിയുടെ കനകച്ചിലങ്കയെ യുവാവായ കൃഷ്ണപിള്ള നെഞ്ചോട് ചേർത്തു.
പണ്ഡിതവരേണ്യനായ പന്നിശ്ശേരിൽ നാണുപിള്ളയുടെ ശിഷ്യത്വവും നിരന്തര സഹവാസവും കൃഷ്ണപിള്ളയ്ക്ക് നൽകിയത് ഭാഷാ സംസ്കൃതിയുടെ കാവ്യതൂലികയായിരുന്നു. അവിടെ ഖണ്ഡകൃതികളും ശ്ലോകങ്ങളും മുക്തകങ്ങളും പിറന്നു. ഭാരതവർഷത്തിൻ്റെ വേദവേദാന്ത പുണ്യമായ സംസ്കൃത ഗ്രന്ഥങ്ങൾ കൃഷ്ണപിള്ളയുടെ തോഴരായി. അതോടെ ആ ഉൾത്തടം അക്ഷരദേവതയുടെ അക്ഷയ തറവാടായി മാറി. അവിടെ അർപ്പിച്ച ഭാഷയുടെ അഞ്ചിതൾ മൊട്ടുകൾ സാഹിതീയ സുമങ്ങളായി വിരിഞ്ഞ് കവിതയുടെ ജന്മാന്തര സുഗന്ധം പരത്തി. സംസ്കൃതത്തോടൊപ്പം ഇംഗ്ലീഷിലും ഹിന്ദിയിലും അഗാധമായ അവഗാഹം തന്നെ കൃഷ്ണപിള്ള നേടി. പന്നിശ്ശേരി കളരിയിലെ സാഹിതീയ സംവാദങ്ങൾ സംസ്കൃത ഭാഷാ വ്യുൽപ്പത്തിയിലേക്ക് കൃഷ്ണപിള്ളയെ നയിച്ചു. സംസ്കൃത ഭാഷയുടെ സർഗപ്രപഞ്ചത്തെ മലയാള ഭാഷയിൽ സാന്ദ്രമാക്കുക എന്നതായിരുന്നു മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള എന്ന കാവ്യസൂര്യൻ്റെ പരമവും പവിത്രവുമായ ലക്ഷ്യം. ശ്രീ നീലകണ്ഠ തീർത്ഥപാദർ, ശ്രീ ചട്ടമ്പിസ്വാമികൾ, ശ്രീനാരായണ ഗുരു എന്നീ സന്യാസിവര്യന്മാരുമായുള്ള സമ്പർക്കം അനിർവചനീയമായ ആത്മീയ സമ്പത്താണ് മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ളയിലേക്ക് പകർന്നത്.
ശ്രീനാരായണ ഗുരുദേവൻ്റെയും ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികളുടെയും ശ്രീ നീലകണ്ഠ തീർത്ഥപാദ സ്വാമിയുടെയും വത്സല ശിഷ്യനായിരുന്നു ശ്രീ മുഴങ്ങോട്ടുവിള. അദ്ദേഹത്തിന് ഏറ്റവും അടുപ്പമുണ്ടായിരുന്നത് ഈ മൂന്ന് നവോത്ഥാന നായകന്മാരുടെയും ശിഷ്യനായിരുന്ന പന്നിശ്ശേരി നാണുപിള്ളയുമായിട്ടാണ്. പന്നിശ്ശേരി നാണുപിള്ള മലയാള സാഹിത്യത്തിൽ, ആട്ടക്കഥാ സാഹിത്യത്തിൽ വിപ്ലവകരമായ മാറ്റമുണ്ടാക്കിയ ഒരു മഹാപണ്ഡിതനാണ്. ശ്രീ നീലകണ്ഠ തീർത്ഥപാദ സ്വാമിയുടെ ജീവചരിത്രം ശ്രീ നീലകണ്ഠ തീർത്ഥപാദ സ്വാമി ചരിത്ര സമുച്ചയം എന്ന പേരിൽ 1000-ലധികം പേജുകൾ വരുന്ന ഗ്രന്ഥം തയ്യാറാക്കിയ പന്നിശ്ശേരി നാണുപിള്ളയും അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ശ്രീവർദ്ധനത്തും മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ളയുടെ ഗുരുക്കന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെയാകാം ഭാരതത്തിൻ്റെ ഇതിഹാസങ്ങളെയും വേദങ്ങളെയും ഒക്കെ നന്നായി പഠിക്കുവാൻ മുഴങ്ങോട്ടുവിളയ്ക്ക് പ്രേരണയുണ്ടായത്. വളരെ പ്രഖ്യാതമായ ഭാഗവതം എഴുത്തച്ഛൻ്റെ കൈകളിലൂടെ നമുക്ക് ലഭിക്കുകയുണ്ടായി. എന്നാൽ അത് അദ്ദേഹം സംഗ്രഹിതമായ ഒരു ഗ്രന്ഥമായിട്ടാണ് നമുക്ക് നൽകിയത്. എന്നാൽ ഭാഗവതത്തിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ അതിൻ്റെ ഗരിമ നഷ്ടപ്പെടാതെ അത് പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് നൽകുന്നത് ശ്രീ മുഴങ്ങോട്ടുവിളയാണ്.
ശ്രീ ചട്ടമ്പിസ്വാമികളുടെ സമാധിയോടനുബന്ധിച്ച് രചിച്ച ശ്രീ ഭട്ടാരശതകമാണ് കൃഷ്ണപിള്ളയുടെ പ്രഥമ പ്രസിദ്ധീകരണ കൃതി. സുവർണ മെഡൽ നേടിയ ഈ കൃതിയെ തുടർന്ന് ശ്രീകൃഷ്ണ വിജയത്തിൻ്റെ 2ഉം 3ഉം സർഗങ്ങൾ, ഭാമിനി വിലാസത്തിലെ അന്യോക്തില്ലാസം, ശങ്കരകൃതികൾ എന്നിവയുടെ ഭാഷാന്തരങ്ങൾ പ്രസിദ്ധീകൃതമായി. 1904 നാരായണിയമ്മ കൃഷ്ണപിള്ളയുടെ വധുവായെത്തി. നാണുപിള്ളയും മീനാക്ഷിയമ്മയും മക്കളായി. മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ളയുടെ സാഹിതീ സംഭാവനകളിൽ സമൂർത്തവും അമൂല്യവുമായ കൃതിയാണ് ശ്രീ മഹാഭാഗവതം കേരള ഭാഷാഗാനം കിളിപ്പാട്ടായുള്ള തർജ്ജമ.
സമൂഹത്തെ ചൊരുങ്ങിയാർ സന്തുഷ്ടരായി.
വ്യാസവിരചിതമായ മഹാഭാഗവതം എഴുത്തച്ഛൻ തൻ്റെ ഭാവനാതലത്തിൽ സംഗ്രഹരൂപത്തിൽ തർജ്ജമ ചെയ്തുവെങ്കിൽ സമ്പൂർണമായ പദാനുപദ വിവർത്തനമാണ് മുഴങ്ങോട്ട് കൃഷ്ണപിള്ള എന്ന സാഹിത്യ സാർവഭൗമൻ നിർവഹിച്ചത്.
സുമന സന്തോഹവും മാമുനിഗണങ്ങളും അംഭോധി ഗംഭീരരായി ശബ്ദിച്ചു തുടങ്ങിയങ്ങ് അംബോധ സമൂഹവും ഗർജിച്ചു മന്ദം മന്ദം. ഭൂവാകെ കൂരിരുട്ടിൽ മുഴുകും നിശീധത്തിൽ ദേവരൂപിണിയാകും ദേവകീ ദേവി തന്നിൽ ആവിർഭവിച്ചാൻ പൂർണ്ണൻ സർവാന്തസ്ഥിതൻ വിഷ്ണു പൂർവദിങ്നാരി തന്നിൽ ചന്ദ്രൻ എന്നതുപോലെ.
മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ളയുടെ ശ്രീമദ് ഭാഗവതം സംസ്കൃതമറിയാത്തവർക്ക് സംസ്കൃതം മൂലകൃതി വായിക്കുന്ന അതേ താല്പര്യത്തോടുകൂടി വായിച്ചു പോകാവുന്ന ഒരു കൃതിയാണ് മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള എഴുതിയ ശ്രീമദ് ഭാഗവതം. അതിപ്പോൾ ഏതാണ്ട് 4 എഡിഷൻ വരെ എത്തിയിട്ടുണ്ടാകണം എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ശ്രീമദ് ഭാഗവതം ഒന്ന് പരിചയപ്പെടുന്നതിനായി ഞാൻ വായിച്ച് മുഴുവിപ്പിച്ച ഒരു കൃതിയായിരുന്നു മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ളയുടെ ശ്രീമദ് ഭാഗവതം. മലയാളത്തിൽ കൃഷ്ണകഥയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട്, അത് എത്രമാത്രം നമ്മുടെ സാഹിത്യ ചിന്തയെ പ്രോജ്വലിപ്പിച്ചിട്ടുണ്ട് എന്നാരായുന്നതിന് വേണ്ടി കൃഷ്ണകഥാസാരങ്ങളൊക്കെ വായിച്ചു വന്ന കൂട്ടത്തിലാണ് മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ളയുടെ ശ്രീമദ് ഭാഗവതം വായിക്കുവാനിടയായത്. ഇന്നും ആ ഒരു പാരായണ അനുഭവം എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. ഏറ്റവും വിശ്വസനീയമായ സമഗ്രമായ ഒരു വിവർത്തനം ശ്രീമദ് ഭാഗവതത്തിന് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമില്ലാതെ ഒരു ഉത്തരമേ പറയാൻ എനിക്കുള്ളൂ, മുഴങ്ങോട്ട് കൃഷ്ണപിള്ളയുടെ ശ്രീമദ് ഭാഗവത വിവർത്തനം.
ഗുരുഭൂതനായ പന്നിശ്ശേരി നാണുപിള്ളയുടെ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരംഭിച്ച ഭാഗവത വിവർത്തനം അദ്ദേഹത്തിൻ്റെ വിടവാങ്ങലോടെ ശിഷ്യൻ മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള പൂർണ്ണമായി ഏറ്റെടുക്കുകയായിരുന്നു.
പരമാത്മനേ പരമസദ്ഗുരവേ നമോ നമഃ.
ആയാസഭരിതവും ത്യാഗനിർഭരവുമായ ഈ ഭാഷാന്തരീകരണത്തിൻ്റെ സമ്പൂർണതയ്ക്കായി എഴുത്തുകാരനെടുത്തത് കാൽ നൂറ്റാണ്ടിലേറെ കാലമായിരുന്നു. 12 സ്കന്ധവും 335 അധ്യായവും 18,000 ശ്ലോകങ്ങളുമടങ്ങുന്ന ശ്രീ മഹാഭാഗവതം മലയാള ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ അതിലാകെ നിറഞ്ഞത് മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള എന്ന വാഗ്വൈഭവശാലിയുടെ സാഹിതീയ ദൗത്യമായിരുന്നു.
നമ്മുടെ സാഹിത്യത്തിന് സംഭാവനകൾ തന്ന വളരെ വലിയ മഹാന്മാരായിട്ടുള്ള എഴുത്തുകാരുണ്ട്. ഇപ്പോൾ മുഴങ്ങോട്ടൂർ പിള്ള കൃഷ്ണപിള്ള എന്ന് പറയുന്ന ഈ എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ സേവനങ്ങളെപ്പറ്റി വാസ്തവത്തിൽ സാഹിത്യ ചരിത്ര വിദ്യാർത്ഥികൾ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ വേണ്ടത്ര. അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ സംഭാവന എന്താണ്? വ്യാസൻ്റെ മഹാഭാഗവതം. മഹാഭാഗവതത്തിൻ്റെ പ്രാധാന്യം വളരെ പ്രസിദ്ധമാണ്. അത് ഈ എന്താണ് കലിയുഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതി എന്ന് പറയുന്നത് ഭാഗവതമാണ് എന്നാണല്ലോ പറയുന്നത്. ഭക്തന്മാരുടെ ഏറ്റവും വലിയ കൃതിയാണ് ഭാഗവതം. ഭാഗവതം ഒരുപാട് പേര് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അക്കിത്തവും പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്, പിന്നെ എഴുത്തച്ഛൻ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ കൃഷ്ണപിള്ള അദ്ദേഹത്തിൻ്റെ പരിഭാഷയുടെ പ്രത്യേകത അത് പദാനുപദ പരിഭാഷ എന്നുള്ളതാണ്. വ്യാസൻ എന്ത് ആ മഹാഭാഗവതത്തിൽ എഴുതി വെച്ചുവോ, ഭാഗവത പുരാണത്തിലുണ്ടോ, അതിനെ ഏറ്റവും ആ സംസ്കൃത പദ്യങ്ങൾക്ക് ഏറ്റവും ലളിതവും സുതാര്യവുമായിട്ടുള്ള മലയാള പദാവലിയിലൂടെ അദ്ദേഹം നടത്തിയ പരിഭാഷ ഭാഗവതമെന്ന് പറയുന്ന ആ മഹാഗ്രന്ഥത്തിലേക്ക് സാധാരണ വായനക്കാർക്ക്, സംസ്കൃതം അറിഞ്ഞുകൂടാത്ത വായനക്കാർക്ക് സുഗമമായ ഒരു തീർത്ഥയാത്ര നടത്താൻ അദ്ദേഹം വഴിയൊരുക്കുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം അത് സംക്ഷേപിച്ചില്ല, അദ്ദേഹം അത് വ്യാഖ്യാനിക്കാൻ പോയില്ല. എന്താണോ മൂലകൃതി എന്താണോ അത് അങ്ങനെ തന്നെ പദാനുപദം ശുദ്ധ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിക്കൊണ്ട് മലയാള കവിതയ്ക്ക് ഒരു പുതിയ ഉണർവ് നൽകാൻ അദ്ദേഹത്തിൻ്റെ പരിഭാഷയ്ക്ക് സാധിച്ചു. പരിഭാഷകരുടെ ആചാര്യ സ്ഥാനത്ത് അദ്ദേഹത്തെ നമുക്ക് പ്രതിഷ്ഠിക്കാവുന്നതാണ്. കാരണം ഈ പരിഭാഷയിൽ പരിഭാഷകന് എടുക്കാവുന്നതും എടുത്തുകൂടാത്തതുമായിട്ടുള്ള ചില സ്വാതന്ത്ര്യങ്ങളുണ്ട്. അദ്ദേഹം ഒരു സ്വാതന്ത്ര്യവും എടുത്തിട്ടില്ല എന്നുള്ളതാണ് വളരെ എന്താണ് ഓർത്തഡോക്സായിട്ട് നിയമാനുസൃതമായി തന്നെ ഉള്ള ഒരു പരിഭാഷ. മൂലകൃതിയോട് എത്രത്തോളം ചേർന്ന് നിന്നുകൊണ്ട് പരിഭാഷപ്പെടുത്താമോ, തൻ്റെ സ്വാതന്ത്ര്യം എത്രത്തോളം കുറച്ച് മാത്രം എടുക്കാമോ എന്നുള്ള ഒരു പരിഭാഷാ ശൈലി, ഒരു വിവർത്തന ശൈലിയിലൂടെ ശരിക്കും പറഞ്ഞാൽ പരിഭാഷ എന്നുള്ള ഒരു വലിയ പഠനശാഖയായി ഇന്ന് വളർന്നിരിക്കുന്ന ഒരു സമയത്ത് ഈ അദ്ദേഹത്തിൻ്റെ കൃഷ്ണപിള്ളയുടെ ഈ ഭാഗവത പരിഭാഷ ഒരു പരിഭാഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു പാഠപുസ്തകമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ആ പുസ്തകം എത്തിപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം വിസ്മൃതനാകാതെ നമുക്ക് സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത ഉണ്ട്. അത് ഈ പുസ്തകത്തിലൂടെ നിറവേറ്റാൻ സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
1954 ശ്രീമദ് മഹാഭാഗവതം സംസ്കൃതത്തോടുകൂടിയുള്ള കേരള ഭാഷാ ഗാനം എന്ന നാമധേയത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. മലയാളി മനസ്സിലേറ്റിയ ഈ മഹത് ഗ്രന്ഥത്തിൻ്റെ രണ്ടാം പതിപ്പ് 1964 പുറത്തുവന്നു.
ശ്രീ മുഴങ്ങോട്ടുള്ള കൃഷ്ണപിള്ള അവറുകൾ മഹാപണ്ഡിതനും വാഗ്മിയും ഒക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒട്ടനവധി കൃതികൾ ഇന്ന് ഇവിടെയുണ്ട്. പക്ഷെ അതിൽ പ്രധാനപ്പെട്ടത് ശ്രീ മഹാഭാഗവതം കിളിപ്പാട്ടായി പരിഭാഷപ്പെടുത്തിയതാണ്. എഴുത്തച്ഛൻ്റെ ഭാഗവതമുള്ളപ്പോൾ മറ്റൊരു ഭാഗവതത്തിൻ്റെ പ്രാധാന്യം എന്ത് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് പ്രധാനമായ ഉത്തരം എഴുത്തച്ഛൻ്റെത് മൂലത്തിൻ്റെ പ്രധാന സംഗ്രഹമല്ല. പക്ഷേ മുഴങ്ങോട്ടുള്ള കൃഷ്ണപിള്ള എഴുതിയ ഭാഗവതം എന്ന് പറയുന്നത് പദാനുപദ തർജ്ജമയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ വിജയവും ആ പ്രധാന കൃതിയുടെ വിജയം. ഇതിന്ന് വലിയ അംഗീകാരം നേടിക്കൊണ്ടിരിക്കുകയാണ്.
സാഹിത്യപ്രവർത്തക സഹകരണ സംഘം ഗ്രന്ഥത്തിൻ്റെ പ്രസിദ്ധീകരണം ഏറ്റെടുത്തതോടെ നാഷണൽ ബുക്ക് സ്റ്റാൾ വഴി മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ളയുടെ ശ്രീമദ് ഭാഗവതം കേരള ഭാഷാ ഗാനം മലയാണ്മയുടെ നാവായി മാറി.
കാലത്തിൻ്റെ ചുവരിൽ അടയാളപ്പെടുത്തുന്ന പേരാണ് മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള. 1970-ൽ ഇഹലോകവാസം വെടിഞ്ഞ മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള ചിരസ്മരണീയനാകുന്നത് അദ്ദേഹത്തിൻ്റെ ഭാഗവതം തർജ്ജമയിലൂടെയാണ്. 25 വർഷക്കാലം എടുത്താണ് അദ്ദേഹം ആ പരിഭാഷ പൂർത്തിയാക്കുന്നത്. 25 വർഷക്കാലം ഒരു ഗ്രന്ഥരചനയ്ക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ അത് യോഗനിഷ്ഠനായ ഒരു വ്യക്തിക്ക് മാത്രമേ അത് സാധ്യമാകൂ. അദ്ദേഹത്തിൻ്റെ സമകാലികരായിരുന്ന ചട്ടമ്പി സ്വാമികൾ, നീലകണ്ഠ തീർത്ഥപാദർ, ആധ്യാത്മികതയുടെ അതിഥിയിൽ സൗരവിഹാരം നടത്തിയ ശ്രീനാരായണ ഗുരുദേവൻ, മഹാപണ്ഡിതനായിരുന്ന പന്നിശ്ശേരി നാണുപിള്ള തുടങ്ങിയ മഹത് വ്യക്തികളുമായുള്ള നിരന്തര സമ്പർക്കത്താൽ നേടിയെടുത്ത യോഗനിഷ്ഠമായ ഒരു മനസ്സുണ്ടായിരുന്നു അദ്ദേഹത്തിന് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അത്യന്തം ലളിതമായ രീതിയിൽ എക്കാലവും മലയാളികൾക്ക് വായിച്ച് ഭക്തിയുടെ മാർഗത്തിൽ സഞ്ചരിക്കാനായാലും അതോടൊപ്പം തന്നെ സാഹിത്യകൃതി എന്നുള്ള നിലയിൽ ആസ്വദിക്കാനായാലും യോഗ്യമായ രീതിയിലാണ് അതിൻ്റെ രചന അദ്ദേഹം പൂർത്തിയാക്കിയിരിക്കുന്നത്.
സാഹിത്യ സംഭാവനയ്ക്കൊപ്പം സമൂഹത്തിൻ്റെ സമസ്ത തലങ്ങളിലുമുള്ള വികസനത്തിലും മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള ബദ്ധശ്രദ്ധനായിരുന്നു.
കേവലം കുടിപ്പള്ളിക്കൂടങ്ങൾ മാത്രമുണ്ടായിരുന്ന ഗ്രാമത്തിൽ വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന ഗുരുവാക്യത്തെ മുൻനിർത്തി ഒരു വിദ്യാലയം ആരംഭിക്കുന്നതിന് കൃഷ്ണപിള്ള മുന്നിട്ടിറങ്ങി. അതിൻ്റെ സാക്ഷാത്കാരമാണ് 1936 സ്ഥാപിക്കപ്പെട്ട ശ്രീകൃഷ്ണവിലാസം UP school.
1936-ലാണ് ഈ സ്കൂള് സ്ഥാപിതമായത്. മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള സാറാണ് സ്കൂൾ സ്ഥാപിച്ചത്. ശ്രീകൃഷ്ണവിലാസ അപ്പർ പ്രൈമറി സ്കൂൾ എന്നാണ് ഇതറിയപ്പെടുന്നത്. അന്നു മുതൽ ഇന്നു വരെ എല്ലാ തലമുറകൾക്കും വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ അതിൻ്റെ പ്രയാണം തുടരുകയാണ്. ഈ സ്കൂൾ സ്ഥാപിച്ച അദ്ദേഹത്തിന് എല്ലാ വിധത്തിലുള്ള ആദരവും അർപ്പിക്കുന്നു.
Sreekrishnavilasam UP സ്കൂളിൻ്റെ പ്രഥമാധ്യാപക പദവി മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള തന്നെ വഹിച്ചു. പിന്നീട് വിദ്യാലയം സർക്കാർ ഏറ്റെടുത്തു. കൃഷ്ണപിള്ളയുടെ പുത്രൻ നാണുപിള്ള SKV UP സ്കൂളിൻ്റെ രണ്ടാമത്തെ ഹെഡ്മാസ്റ്ററായി സേവനമനുഷ്ഠിക്കുകയുമുണ്ടായി.
ബഹുമാനപ്പെട്ട മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള സാർ നമ്മുടെ നാടിനും കോഴിക്കോട് പ്രദേശത്തിനും വിദ്യാഭ്യാസ മേഖലയിൽ പിന്നോക്കം നിന്ന ഒരു സമൂഹത്തെ ഉയർത്തുന്നതിന് വേണ്ടി ഈ സ്കൂൾ വർഷങ്ങൾക്ക് മുമ്പ് ഗവൺമെൻറ്റിലേക്ക് സമർപ്പിക്കപ്പെട്ട ഒരു മഹാപണ്ഡിതനാണ് ഞങ്ങളുടെ കൃഷ്ണപിള്ള സാർ. സാറിൻ്റെ ഒരു ഡോക്യുമെൻ്ററി ചെയ്യുന്നു എന്നറിഞ്ഞതിൽ അങ്ങേയറ്റം സന്തോഷവും അഭിമാനവും ഈ പ്രദേശത്തിനും സ്കൂളിനുമുണ്ട്.
1970 സെപ്റ്റംബർ 10-ന് മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള എന്ന ക്രാന്തദർശിയായ ഭാഷാകവി അന്തരിച്ചു. ശ്രീമദ് ഭാഗവതം കേരള ഭാഷാ ഗാനത്തിൻ്റെ മൂന്നാം പതിപ്പ് പുറത്തിറങ്ങുന്ന വേളയിലായിരുന്നു വിയോഗം.
അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ഈ കരുനാഗപ്പള്ളിയുടെ തന്നെ വലിയ വളരെ വിശിഷ്ട വ്യക്തികൾ ജീവിച്ചിരുന്ന, സമകാലികരായി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്. ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികൾ, അതേപോലെ ആട്ടക്കഥകൾ രചിച്ച പന്നിശ്ശേരി നാണുപിള്ള, മലയാളത്തിൻ്റെ തന്നെ ആദ്യകാവ്യം രചിച്ച അഴകത്ത് പത്മനാഭപിള്ള, ഇങ്ങനെ ഉള്ള മഹാരഥന്മാരുടെ ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ഇന്ന് ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ സ്മരിക്കുന്നത് ഒരു പുണ്യകർമ്മമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. യുവതലമുറയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്ന് വായനയുടെ കാലഘട്ടമല്ല, അല്ലെങ്കിൽ ആത്മീയതയുടെ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യാപരാകുന്ന ഒരു കാലഘട്ടമല്ല. എങ്കിൽപ്പോലും അതിന് താല്പര്യമുള്ള നല്ലൊരു
ശതമാനം ആളുകളുണ്ട്. അവർക്കൊക്കെ പ്രചോദനമായി എന്നും അദ്ദേഹം സ്മരിക്കപ്പെടും.
കോഴിക്കോട് ഗ്രാമത്തിന് അക്ഷര വെളിച്ചം തൂകിയ മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള എന്ന ഗുരുനാഥനെ വിദ്യാലയത്തിലെ പുത്തൻ തലമുറയും അധ്യാപകരും ചേർന്ന് ഇന്നും സ്മരിക്കുന്നു.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി.
മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള അവറുകൾ എൻ്റെ അപ്പൂപ്പനാണ്, അച്ഛൻ്റെ അച്ഛൻ. അദ്ദേഹം ഒരു വലിയ പണ്ഡിതനും
മുഴങ്ങോട്ടുവിള ഭവനത്തിലും അനുസ്മരണ ചടങ്ങുകൾ നടന്നു പോരുന്നു.
പല കൃതികളുടെയും പരിഭാഷകനുമാണ്. പ്രത്യേകിച്ച്
ബന്ധുക്കളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരുമെല്ലാം കവിക്കുള്ള സ്മൃതി പൂജയിൽ പങ്കാളികളാകുന്നു.
ശ്രീ മഹാഭാഗവതം, നാരായണീയം തുടങ്ങിയ കൃതികളുടെ. അപ്പോൾ എഴുത്തച്ഛൻ്റെ ഭാഗവതം ഉള്ളപ്പോൾ മറ്റൊരു ഭാഗവതത്തിൻ്റെ വിവർത്തനം എന്തിനാണ് എന്നൊരു ചോദ്യം ഉണ്ടാകാം. എഴുത്തച്ഛൻ്റെ ഭാഗവതം മൂലത്തിൻ്റെ ഒരു സമൂല തർജ്ജമയല്ല, എന്നാൽ ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് പദാനുപദ തർജ്ജമയാണ്.
മഹാനായ ശ്രീനാരായണ ഗുരുവിനെ പോലെ, ചട്ടമ്പി സ്വാമികളെ പോലെ ഒരുപാട് നവോത്ഥാന നായകന്മാർ മിക്കപ്പോഴും കടന്നു പോയിട്ടുള്ള വഴികളാണ്, ഇടങ്ങളാണ്. ഒരുപാട് പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള മണ്ണാണ്. ഒരുപാട് സാംസ്കാരിക മുന്നേറ്റം നടന്നിട്ടുള്ള പ്രദേശമാണ്. അവിടെ തീർത്തും ഗ്രാമപ്രദേശമായ ഈ കരുനാഗപ്പള്ളി നഗരസഭയുടെ പരിധിയിൽ വരുന്ന മുഴങ്ങോട്ടുവിള എന്ന ചരിത്ര പ്രാധാന്യമുള്ള ഈ സ്ഥലത്ത് ജീവിച്ചിരുന്ന മഹാനായ മനുഷ്യനാണ് ശ്രീ മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള. പ്രദേശത്തെ പാവപ്പെട്ട ആളുകൾക്ക് പഠിക്കുവാൻ, സാധാരണക്കാരുടെ മക്കൾക്ക് പഠിക്കുവാൻ, അറിവിൻ്റെ ആദ്യത്തെ അക്ഷരം നുകരുവാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് ആ മഹാനായ മനുഷ്യനാണ് ശ്രീ മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ളയാണ്. ഇന്ന് ഇവിടെ സർക്കാർ സ്കൂളായി പ്രവർത്തിക്കുന്ന ഈ സ്കൂള് ആരംഭിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ്, അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ്. ഒരു വലിയ പണ്ഡിതനായിരുന്നു, ഒരു ഭാഷാ പണ്ഡിതനായിരുന്നു, സാഹിത്യകാരനായിരുന്നു, എഴുത്തുകാരനായിരുന്നു.
സംസ്കൃതത്തിൻ്റെയും മലയാളത്തിൻ്റെയും ഭാഷാ സൗന്ദര്യം മലയാളിയുടെ മനസ്സിലേക്ക് പകരുകയായിരുന്നു മുഴങ്ങോട്ടുവിള കൃഷ്ണപിള്ള എന്ന ഭാഷാസ്നേഹി. കാവ്യജന്മത്തിൻ്റെ ഹൃദയപുണ്യമായി അതെന്നും നിലനിൽക്കവേ പ്രൗഢാഭിമാനമണിയുന്നത് മലയാളക്കര തന്നെ.